നമസ്കാരം. കുടുംബത്തെ രക്ഷിക്കാൻ വേണ്ടി സൗദി അറേബ്യയിലേക്ക് പണിക്ക് പോയി അവിടെ കാണാതായ അച്ഛനെയും അതുപോലെ തന്റെ ഭർത്താവിനെയും തേടി ഒരു അമ്മയും മകനും സൗദി അറേബ്യയിൽ പണ്ട് പോയതും വർഷങ്ങൾക്ക് ശേഷം ആ ഭാര്യയെ കണ്ട അവരുടെ ആ സമാഗമം അത് വലിയ ഒരു വാർത്തയാവുകയും ചെയ്തിരുന്നു. എന്താ ഇപ്പോൾ ഇത് പറയാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ആ ഇന്ത്യക്കാരൻ ഹിന്ദുവായ ആ മനുഷ്യനെ അതുവരെ സംരക്ഷിച്ചിരുന്നത്, അതായത് വലിയ സാമ്പത്തിക ബാധ്യതയുമായാണ് അദ്ദേഹം ആ ഗൾഫിലേക്ക് കടന്നത്. അതൊക്കെ തീർത്ത് കുടുംബത്തോടൊപ്പം സമാധാനപൂർവ്വം ജീവിക്കാമെന്ന് കരുതിയിട്ട് ഒരു ചെറിയ ഒരു ബിസിനസ് സംരംഭം അവിടെ ഉണ്ടാക്കാൻ ശ്രമിച്ചു. അത് വിജയിച്ചു. കുറച്ചൊക്കെ സാമ്പത്തികമായി വന്നു തുടങ്ങിയ സമയത്താണ് ആരൊക്കെയോ ചേർന്ന് പറ്റിച്ചു പോയത്. ഇന്ത്യക്കാരാണേ പറ്റിച്ചു പോയത്, മറ്റു രാജ്യക്കാരല്ല. തന്റെ കൂടെ ഉണ്ടായിരുന്ന ചിലരൊക്കെ പറ്റിച്ചു പോയി. അങ്ങനെ അദ്ദേഹം കടക്കാരനായി പാപ്പരായി ആകെ മനസ്സിന്റെ താളം തെറ്റി അലഞ്ഞ ആ ഹിന്ദു സഹോദരനെ സംരക്ഷിച്ചിരുന്നത് ഇന്ത്യക്കാരനല്ല, പാകിസ്ഥാനികളായ രണ്ടുപേരാണ്. അവരുടെ തണലിൽ അദ്ദേഹം ജീവിച്ചു. പിന്നീട് അവർ തന്നെ ചില സൗകര്യങ്ങളൊക്കെ ചെയ്തു കൊടുത്തു. പക്ഷെ ഇത്രയും അധികം ബാധ്യതകളും മറ്റു കാര്യങ്ങളും ഉള്ളത് കൊണ്ട് തന്നെ അദ്ദേഹത്തിന് നാട്ടിലേക്ക് പോകാൻ കഴിഞ്ഞില്ല. ഇതിനിടയിൽ വിസ കാലാവധി മറ്റു കാര്യങ്ങളൊക്കെ കഴിഞ്ഞു എന്ന് പറയുന്നുണ്ട്. അപ്പൊ ഇത്തരത്തിലുള്ള ചില കാര്യങ്ങൾ സംഭവിച്ചു പോയ ഇന്ത്യക്കാർ ധാരാളമുണ്ട് മറ്റ് അറബി രാജ്യങ്ങളിൽ. അവരെ സംരക്ഷിക്കുന്നത് എല്ലാവരും ഇന്ത്യക്കാരാണോ ആയിക്കൊള്ളണമെന്നൊന്നുമില്ല. ഇന്ത്യ വിട്ടുകഴിഞ്ഞാൽ മറ്റ് രാജ്യങ്ങൾ ചെന്നു കഴിഞ്ഞാൽ നമ്മൾ ഇന്ത്യക്കാരായാലും പാകിസ്ഥാനികളായാലും അഫ്ഗാനികളായാലും എല്ലാവരും ഒരു റൂമിൽ ഏകോദര സഹോദരങ്ങളെ പോലെയാണ് കഴിയുന്നത്. എന്താണ് അതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്? ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ, ജനങ്ങൾ തമ്മിൽ സത്യത്തിൽ യാതൊരു പിണക്കവും ഇല്ല. വളരെ അപൂർവമായി ചിലർക്കൊക്കെ വൈരാഗ്യമുണ്ടായിരിക്കാം, പക്ഷേ അല്ലാതെ ഇല്ല എന്ന് തന്നെയാണ് മനസ്സിലാക്കേണ്ടത്. പക്ഷേ രാഷ്ട്രീയമായി അവരുടെ ആ ഉദ്ദേശ ലക്ഷ്യങ്ങൾ നമ്മുടെ രാജ്യ സുരക്ഷയും നമ്മുടെ രാജ്യ താല്പര്യങ്ങളുമായി ബന്ധപ്പെടാത്തത് കൊണ്ട് നമ്മുടെ പാകിസ്ഥാനെ ശത്രു രാജ്യപക്ഷത്ത് തന്നെ ഉൾപ്പെടുത്തിയിരിക്കുന്നു എന്നതാണ് ശരിയെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അല്ലാതെ അവിടുത്തെ ജനങ്ങളോട് ഇന്ത്യക്കാർക്ക് എന്താ ശത്രുതയുള്ളത്? ഒരു ശത്രുതയുമില്ല. അത് നേരെ തിരിച്ചുമുണ്ടെന്ന് തോന്നുന്നില്ല. അപ്പൊ ഏതായാലും ഇവിടെ അത്തരത്തിലൊരു വർഗീയ വിഷം ഉണ്ടാക്കി നിർത്തിയാലേ രണ്ട് കൂട്ടർക്കും രണ്ട് രാജ്യത്തെ രാഷ്ട്രീയ പാർട്ടികൾക്കും മെച്ചമുണ്ടാകൂ എന്നതുകൊണ്ടാണ് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള ഒരു വിഷയം എന്ന നിലയിൽ ഇത് നിലനിൽക്കുന്നതെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഇതിപ്പോ ഇത് പറയാൻ കാരണം PC ജോർജിന്റെ കോടതി പ്രവേശനമാണ്. PC George കുറെ നാളുകൾക്ക് മുമ്പ് janam TV ചർച്ചയിൽ ഇരുന്നു കൊണ്ട് ഇന്ത്യയിലെ മുസ്ലിങ്ങൾ മുഴുവൻ തീവ്രവാദികളാണ്, എല്ലാവരും പാകിസ്ഥാനിലേക്ക് പോകണം എന്ന് പറയുന്നത് അത് പറഞ്ഞതാ. അങ്ങനെയാണെങ്കിൽ അറബി രാജ്യത്ത് ആ ഹിന്ദു ചെന്ന് പെട്ടത് രണ്ട് മുസ്ലിം സഹോദരങ്ങളെടുത്താ, അതും പാകിസ്ഥാനികളായ അവർ അത് ഹിന്ദുക്കൾ നോക്കിക്കോട്ടെ എന്ന് കരുതിയിരുന്നെങ്കിൽ അദ്ദേഹം ഒന്നും ജീവിച്ചിരിപ്പില്ല. ഒരുപക്ഷെ തടവറയിൽ അടയ്ക്കപ്പെട്ടേനെ, അല്ലെങ്കിൽ മരണപ്പെട്ടേനെ. അപ്പോൾ അങ്ങനെയല്ല, ഇവിടെ മനുഷ്യരാണ്. ഭരണകൂടങ്ങൾ തമ്മിൽ, രാജ്യങ്ങൾ തമ്മിൽ ചില അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്, ആശയപരമായ വ്യത്യാസങ്ങളുള്ളത് കൊണ്ട് ശത്രു രാജ്യങ്ങളായി നമ്മൾ നിലകൊള്ളുന്നു. നമ്മുടെ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ മുതലാരും പാകിസ്ഥാനികൾ പിടിച്ചു പറിച്ചുകൊണ്ട് പോയിട്ടുമില്ല, അവരുടെ മുതൽ നമ്മൾ പിടിച്ചു പറിച്ചുകൊണ്ട് വന്നിട്ടുമില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ ആ ഒരർത്ഥത്തിൽ ശത്രുത കാണിക്കേണ്ട ആവശ്യവും ഇല്ല എന്നതാണ് എൻ്റെ പക്ഷം. പക്ഷെ രാഷ്ട്രീയമായി നമ്മുടെ നിലനിൽപ്പുമായി ബന്ധപ്പെട്ട അവരുടെ രാഷ്ട്രീയ ഭരണകൂട തലത്തിലുള്ള അവരുടെ നിലപാടുകൾ നമുക്ക് യോജിക്കാൻ കഴിയുന്നതല്ല. അതുകൊണ്ട് നമ്മൾ അവരെ ശത്രുപക്ഷത്ത് നിർത്തുന്നു. ആ രാജ്യത്തേക്ക് ഇന്ത്യയിലുള്ള മുഴുവൻ ദേശസ്നേഹികളായ മുസ്ലിങ്ങളെ നാട് കടത്തണമെന്നാണ് pc George പറയുന്നത്. അതാണ് ഇതിങ്ങനെ ഒരു വീഡിയോ ചെയ്യാനുള്ള കാരണം. കാരണം pc George Janam TV ഇരുന്ന ആ ചർച്ചയിൽ പറയുന്നത് ഇന്ത്യയിലുള്ള സകല മുസ്ലിങ്ങളും തീവ്രവാദികളാണ്, ആ തീവ്രവാദികളായ മുസ്ലിങ്ങൾ മുഴുവൻ പാകിസ്ഥാനിലേക്ക് പോകണം എന്ന് pc George പറയുമ്പോൾ ഇന്ത്യക്ക് വേണ്ടി ജീവിക്കുന്ന ദേശസ്നേഹികളായ രാഷ്ട്രബോധമുള്ള പൗരബോധമുള്ള തന്റെ അവസാനത്തുള്ള ജീവരക്തം വരെ ഇന്ത്യക്ക് വേണ്ടി നമ്മുടെ ഭാരതത്തിന് വേണ്ടി കൊടുക്കുമെന്ന് പ്രതിജ്ഞ എടുത്ത് ഇവിടെ ജീവിക്കുന്ന ഇന്ത്യൻ മുസൽമാനെയാണ് pc George അവഹേളിച്ചത് എന്ന് പറയുമ്പോഴാണ് നമുക്ക് എതിർക്കേണ്ടി വരുന്നത്. ഏതായാലും കോടതി വളരെ സീരിയസ് ആയി തന്നെ അത് കണ്ടു. ഇതിനു മുമ്പും അത്തരത്തിലുള്ള പരാമർശങ്ങൾ കണ്ടു. അതുകൊണ്ട് തന്നെ ജാമ്യം നിഷേധിക്കുന്ന സാഹചര്യമുണ്ടായി. പിന്നീട് മുൻകൂർ ജാമ്യത്തിന് വേണ്ടി അബദ്ധം പറ്റിയതാണ് എന്ന് പറഞ്ഞുകൊണ്ട് മുൻകൂർ ജാമ്യ അപേക്ഷ കൊണ്ട് ചെന്നപ്പോൾ അത് പെട്ടി മടക്കി വെച്ചോ, തൽക്കാലം അകത്ത് വെക്കോ, മുൻകൂർ ജാമ്യം ഇല്ല എന്ന് പറഞ്ഞ് വിട്ടത് അതുകൊണ്ടാണ്. 10-30 വർഷക്കാലം ജനങ്ങളുടെ ഇടയിൽ രാഷ്ട്രീയ നേതാവായി അല്ലെങ്കിൽ ഒരു ജനപ്രതിനിധിയായി നിന്നതിന് ശേഷവും ഇത്തരത്തിലുള്ള പ്രയോഗങ്ങളാണ് വരുന്നതെന്നുണ്ടെങ്കിൽ അദ്ദേഹം രാഷ്ട്രീയം വിടണമെന്ന് ഒരുപക്ഷെ കോടതി പറയുന്നത് സ്വാഭാവികം. നല്ല കഴിവുള്ളൊരു നേതാവാണ്. ഏറ്റവും രസകരമായ വസ്തു എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യേണ്ട പോലീസ് സ്റ്റേഷനും ഇപ്പോ അദ്ദേഹം കീഴടങ്ങുന്ന കോടതിയുമൊക്കെ അദ്ദേഹത്തിന്റെ പരിശ്രമം കൊണ്ട് ഉണ്ടായതാണ് എന്നാണ് പറയുന്നത്. കാര്യം അദ്ദേഹം ഒരു മോശം നേതാവൊന്നുമല്ല. ഈ അടുത്ത കാലത്തായി നാവിന് എന്തൊക്കെയോ ചില കുഴപ്പങ്ങൾ സംഭവിച്ചു എന്നതിനുപരി മറ്റു കുഴപ്പങ്ങളൊന്നും ഉണ്ടെന്ന് തോന്നുന്നില്ല. ഒരല്പം പ്രതികരണ ശേഷി കൂടുതലാണ്. ഇവിടെ pc George ചെയ്തത് സമുദായം തിരിച്ചുള്ള അല്ലെങ്കിൽ ഒരു വിഭാഗം തിരിച്ചുള്ള തീവ്രവാദത്തെ പരാമർശിച്ചു എന്നുള്ളതാണ്. അതൊരിക്കലും ശരിയല്ല. ഇവിടെ pc ജോർജിന്റെ പരാമർശവും അല്ലെങ്കിൽ pc ജോർജിന്റെ അറസ്റ്റ് അല്ലെങ്കിൽ pc ജോർജിന്റെ കീഴടങ്ങൽ ഇതിന്റെയൊക്കെ വീഡിയോയുടെ താഴെ വരുന്ന കമന്റുകൾ നോക്കിക്കഴിഞ്ഞാൽ ഒരുപാട് വർഗീയ വിദ്വേഷം ഇവിടെ വളർത്താൻ അദ്ദേഹത്തിന് സാധിച്ചിട്ടുണ്ടെന്ന് മനസ്സിലാവും. കാരണം ഹൈന്ദവ മതപക്ഷം ചേർന്ന് നിന്നുകൊണ്ട് ഒരു വിഭാഗത്തെ ആക്ഷേപിക്കാൻ വലിയൊരു കമന്റ് നിരയാണ് അവിടെ ഉണ്ടാകുന്നത്. അത് അപകടമാണ്. കാരണം സമുദായം തിരിച്ചുള്ള തീവ്രവാദം ശരിയല്ല. വീഡിയോയ്ക്ക് താഴെ പി സിയുടെ വീഡിയോയ്ക്ക് താഴെ നോക്കിയാൽ മനസ്സിലാവും അത്. അത്തരത്തിലുള്ള കമന്റുകൾ അവിടെ വരുന്നത് BJPയുടെയും RSSന്റെയും ആ ഒരു സംഘടനാ ബലത്തിന്റെയും അല്ലെങ്കിൽ സംഘടനയും അതിന്റെ പ്രവർത്തനത്തിന്റെയും മറപിടിച്ചിട്ടാണ്. തീവ്രവാദികൾ ഏതെങ്കിലും ഒരു സമൂഹത്തിൽ മാത്രമാണുള്ളത്, അല്ലെങ്കിൽ ഏതെങ്കിലും വിഭാഗത്തിൽ മാത്രമാണുള്ളത്. ഏത് വിഭാഗമായാലും നമ്മുടെ രാജ്യത്തിന് കടയ്ക്കൽ കത്തിവെക്കുന്ന ഏത് തീവ്രവാദിയായാലും ഏത് മതവിഭാഗമായാലും അത് മതമാണോ രാഷ്ട്രീയമാണോ ഒന്നും നോക്കേണ്ട ആവശ്യമില്ല. അവൻ തീവ്രവാദിയാണെന്നുണ്ടെങ്കിൽ അവൻ ഇന്ന മതക്കാരനാണ് ഇന്ന മതക്കാരനാണെന്ന് പറയണ്ട. അവൻ ഒരൊറ്റ പേരേ ഉള്ളൂ തീവ്രവാദി. അവൻ ഏത് മതക്കാരനായാലും ഏത് സമുദായക്കാരനായാലും. പക്ഷെ ഇവിടെ pc George അടക്കമുള്ളവർ പറയുന്നത് ഒരു പ്രത്യേക സമുദായക്കാർ മാത്രം തീവ്രവാദികൾ, ബാക്കിയുള്ളവരൊന്നും തീവ്രവാദികളല്ല എന്നാണ്. അത് ഈ കമന്റ് നോക്കുമ്പോൾ മനസ്സിലാവും അത് ആരാണ് ഏറ്റവും കൂടുതൽ തീവ്രവാദ രീതിയിൽ പ്രതികരിക്കുന്നത് എന്ന്. ഈ BJPയിലും RSSിലും അല്ലെങ്കിൽ BJPയുടെയും RSSന്റെയും ആ പാരമ്പര്യത്തെയും രാഷ്ട്രീയത്തെയും മറപിടിച്ചുകൊണ്ട് ഇത്തരത്തിൽ കമന്റ് പറയുന്ന ചിലർ അവർ ഓർക്കാത്ത ചില കാര്യങ്ങളുണ്ട്, അല്ലെങ്കിൽ അവർ മറച്ചു പിടിക്കുന്ന ഒരു കുറച്ച് കാര്യങ്ങളുണ്ട്. ഈ RSSലും BJPയിലും മുസ്ലിം വിഭാഗം ഇല്ലേ? മുസ്ലിങ്ങളില്ലേ? നോർത്ത് ഇന്ത്യയിലൊക്കെ ചെന്ന് കഴിഞ്ഞാൽ ചില ഭാഗത്ത് മുസ്ലിം ഭൂരിപക്ഷ പ്രദേശത്തും BJP ആണ് വിജയിച്ചിട്ടുള്ളത്. അപ്പൊ ഒരു BJP നേതാവ് പറയുകയാണ് മുസ്ലിങ്ങൾ മുഴുവൻ പാകിസ്ഥാനിലേക്ക് പോട്ടെ എന്ന് പറഞ്ഞാൽ അവിടെ BJPക്ക് MLA ഉണ്ടാവും. RSSകാർ തമിഴ്നാട്ടിൽ നിന്ന് ഈ അടുത്ത കാലത്ത് ഒരു RSS മുസ്ലിം അയാള് പോലീസുകാരോട് കയർക്കുന്നത് കണ്ടു, ഞാനൊരു RSSകാരനാണ്, അതിനെന്താ കുഴപ്പമെന്ന്. അപ്പോ RSS ആയാലും BJP ആയാലും അതിൽ മുസ്ലിം വിഭാഗങ്ങളുണ്ട്. അപ്പോ ഈ മുസ്ലിം വിഭാഗത്തെ മുഴുവൻ അടച്ചാക്ഷേപിച്ചുകൊണ്ട് അവരൊക്കെ തീവ്രവാദികളാണ് എന്ന് പറയുമ്പോൾ ഈ കാര്യം ആലോചിക്കണ്ടേ? മൈനോറിറ്റി മോർച്ച എന്നൊരു വിഭാഗം തന്നെ ഉണ്ടല്ലോ, എന്തിനാണത് നിർമ്മിച്ചു വെച്ചേക്കണേ? അത്തരമൊരു സംഘടനയുടെ ഭാഗം. മൈനോറിറ്റി മോർച്ചയുടെ നേതാവ് അങ്ങ് വടക്ക് ജമാൽ സിദ്ദീഖ് മുതൽ ഇങ്ങ് തെക്ക് ഡോക്ടർ അബ്ദുസലാം വരെയുള്ള എത്ര എത്ര വ്യക്തികൾ, നേതാക്കന്മാർ, അതിലുപരി ലക്ഷക്കണക്കിന് വരുന്ന മുസ്ലിം സഹോദരങ്ങൾ BJP അനുഭാവികളായി അവരുടെ വോട്ടർമാരായി മൈനോറിറ്റി മോർച്ചയിൽ നിലകൊള്ളുന്നുണ്ട്. അപ്പോൾ അവരെല്ലാവരും വർഗീയവാദികളെന്നാണ് PC George പറയുന്നത്. അത് പാർട്ടിയെ വളർത്താനാണോ? അല്ല, പാർട്ടിയെ തളർത്താനാണ് ഉപകരിക്കുക. BJP എന്ന് പറയുന്ന പാർട്ടിയെ വിശ്വസിച്ച് നിൽക്കുന്ന കുറെ മുസ്ലിം, അത് ശരിയാണോ തെറ്റാണോ മറ്റുള്ളവരുടെ സർട്ടിഫിക്കറ്റ് നോക്കേണ്ട ആവശ്യമില്ല, അവരുടെ സർട്ടിഫിക്കറ്റാണ് പറയുന്നത്. അപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം അവരും തീവ്രവാദികളാണ് എന്ന് പറയുമ്പോൾ ഇവിടെ BJP വളർത്താൻ വേണ്ടിയിട്ടാണോ? അല്ല, സ്വയം ആളാകാൻ വേണ്ടി ഒരു വിഭാഗത്തെ മുഴുവൻ ശത്രു പക്ഷത്തേക്ക് മാറ്റി നിർത്തുന്നു. അതിന് ഏതാനും പേരുടെ സിന്ദാബാദ് വിളിയും അവരുടെ പിന്തുണയും കിട്ടുമ്പോൾ അതാണ് ഒരു വലിയ കാര്യം എന്ന് പറയുന്നു. പക്ഷെ അത് നമ്മുടെ രാജ്യത്തെ അപകടത്തിലേക്കാണ് കൊണ്ടുപോകുന്നത്, വലിയ ദുരന്തത്തിലേക്കാണ് കൊണ്ടുപോകുന്നത് എന്ന് ആർക്കാണ് മനസ്സിലാകാത്തത്? ഇവിടെ BJPക്ക് വേണ്ടിയിട്ടാണ് ഈ മറുപടി കൂട്ടുന്നതെങ്കിൽ, അല്ലെങ്കിൽ RSSന് വേണ്ടിയിട്ടാണ് ഈ മറുപടി കൂട്ടുന്നതെന്നുണ്ടെങ്കിൽ മുസ്ലിം വിമർശനം ശരിയല്ല. തീവ്രവാദ വിമർശനം നടത്തുക. മുസ്ലിങ്ങളെ കാണുമ്പോൾ, ഒരു മുസ്ലിം പേര് കേൾക്കുമ്പോൾ ചൊറിഞ്ഞു വരേണ്ട സ്ഥാനത്ത് ഒരു തീവ്രവാദിയെ കാണുമ്പോൾ ആര് തീവ്രവാദ പ്രവർത്തനം നടത്തിയാലും തീവ്രവാദി എന്ന് പറയുന്ന ഒരു വിഭാഗം, അതിൽ ഹിന്ദു കൂടുതലുണ്ടാകാം, ക്രിസ്ത്യാനി ഉണ്ടാകാം, മുസ്ലിങ്ങളുണ്ടാകാം. ഏറ്റവും കൂടുതൽ ആളെണ്ണം വെച്ച് നോക്കുമ്പോൾ ആരാണ് കൂടുതലുണ്ടാകാന്ന് മനസ്സിലാവുമല്ലോ. അപ്പോൾ സ്വാഭാവികമായും അവരുടെ പേര് നോക്കി നടപടി വരരുത്. ഇവിടെ തീവണ്ടി അട്ടിമറിക്കാൻ ശ്രമിച്ച കേസ്, അല്ലെങ്കിൽ തീവണ്ടി പാളത്തിലേക്ക് കൊണ്ടുവച്ച രണ്ടുപേർ മാനസിക രോഗികളായി മാറാണ്. അവരുടെ പേര് വല്ല അഹമ്മദോ മുഹമ്മദോ ഒക്കെ ആയിരുന്നെങ്കിൽ വലിയ അന്വേഷണം ഇവിടെ ഉണ്ടായേനെ. അത്തരത്തിൽ ഒരു അന്വേഷണമായി മാറുന്നത് അപകടമാണ്. ഒരു വിഭാഗത്തെ മുഴുവൻ മാറ്റി നിർത്തുന്ന അത്തരത്തിലുള്ള കുൽസിത പ്രവൃത്തികൾ ഇവിടെ നടക്കുമ്പോൾ അതിന് വളം വെച്ചു കൊടുക്കുന്ന PC ജോർജിനെ പോലെയുള്ള നേതാക്കൾ, ആ 10-30 വർഷക്കാലം ജനങ്ങളുടെ ഇടയിൽ പ്രവർത്തിച്ച് പരിചയമുള്ള തഴക്കവും പഴക്കമുള്ള നേതാക്കൾ അത്തരത്തിൽ പറയുമ്പോൾ സ്വാഭാവികമായും കോടതി പ്രതികരിക്കും. അത് തന്നെയാണ് ഇവിടെ PC ജോർജിന് പറ്റുന്നത്. അദ്ദേഹം മനസ്സിലാക്കണം, അദ്ദേഹത്തിന് കഴിവുള്ള ഒരു നേതാവായതുകൊണ്ട് രാജ്യത്തെ മുഴുവൻ ജനങ്ങളെയും സമാധാനപൂർവ്വം ജീവിക്കാൻ ആഗ്രഹിക്കുന്ന മുഴുവൻ ജനങ്ങളെയും ചേർത്ത് പിടിച്ചുകൊണ്ട് പോകാൻ കഴിഞ്ഞെങ്കിലേ അദ്ദേഹത്തിന് നേതാവാകാൻ പറ്റൂ. BJP നേതൃത്വം ഇദ്ദേഹത്തെ ഒരു നേതാവാക്കി പൊക്കിക്കൊണ്ടുവരുമെന്ന് ഞാൻ കരുതുന്നില്ല, അദ്ദേഹത്തിന്റെ നിലപാട് മാറ്റാതെ. കാരണം ഈ രാജ്യത്തെ മുസ്ലിം വിഭാഗങ്ങളും കൂടി ചേർന്നതാണ് ഇവിടുത്തെ BJP എന്ന് പറയുന്നത്. അത് മനസ്സിലാക്കാത്തത് കുറെ കട്ട സംഖ്യകൾക്ക് മാത്രമാണ്.
Different angles. Don't forget to subscribe and support this channel.